ശബരിമല സ്വർണ്ണം മോഷണം പോയ സംഭവത്തിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ട കാര്യങ്ങളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടെത്താൻ പോലീസ് പരിശ്രമിച്ചിട്ടില്ല. പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരമായി ഇത് മാറുമെന്നതിൽ സംശയമില്ല. പോറ്റിയിൽ നിന്ന് ആനുകൂല്യങ്ങൾ വാങ്ങി വളർന്നവരുണ്ട്. ദേവസ്വം ബോർഡിനും ഉത്തരവാദിത്തമുണ്ടെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു.
നഷ്ടപ്പെട്ട സ്വർണം എത്ര, എവിടെ, ആർക്ക് വിറ്റു, ആരൊക്കെ ചേർന്ന് വിറ്റു, ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കാളികൾ, സ്വർണം കണ്ടെടുക്കണം. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ട കാര്യമാണ്. അതിപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. അത് വേണം. ഒരു പ്രതിയിൽ നിന്നായിരിക്കും മറ്റ് പ്രതികളിലേക്ക് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട്, അതുപോലെ തന്നെ ഈ മോഷ്ടിച്ചു കൊണ്ടുപോയ സ്വർണ്ണ പാളികൾ സംബന്ധിച്ചുള്ള അത് കണ്ടെടുക്കുന്നതിനും, അതൊരു കേസിനെ സംബന്ധിച്ച് അതൊരു തൊണ്ടി മുതലാണ്. അത് മാത്രമല്ല, ശബരിമലയെ സംബന്ധിച്ച് അതൊരു പുണ്യവസ്തുവാണ്. അതിൻ്റെ വീണ്ടെടുക്കലും പുനഃസ്ഥാപനവുമെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതെല്ലാം അന്വേഷണ ഉത്തരവാദിത്തത്തിൻ്റെ, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. അത് അവർ നിർവഹിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പോറ്റി എവിടെയായിരുന്നു? പോറ്റി അന്വേഷിച്ചിട്ടുണ്ടോ? പോറ്റിയെ കണ്ടെത്താൻ ഗവൺമെന്റ് അല്ലെങ്കിൽ പോലീസ് പരിശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ 10 ദിവസത്തെ ഡിലേ എന്ന് പറയുന്നത് ഒരു മോഷണ കേസിൽ വളരെ മെറ്റീരിയലാണ്. തെളിവ് നശിപ്പിക്കാനും തൊണ്ടി മുതലുകൾ തന്നെ അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റാനുമെല്ലാം ഈ 10 ദിവസത്തെ സമയം കൊണ്ട് സാധിക്കും.